വെള്ളികുളം ഇടവകയിലെ ഭക്തസംഘടനകളുടെയും silver star H P sports ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആവണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷം സംഘടിപ്പിച്ചു. വ്യത്യസ്തവും പുതുമ നിറഞ്ഞതുമായ ആഘോഷത്തോടനുബന്ധിച്ച് കുതിരസവാരിയും കഴുത സവാരിയും വള്ളംകളിയും ഏർപ്പെടുത്തിയിരുന്നു. ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. വികാരി ഫാദർ സ്കറിയ വേഗത്താനം ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ പ്രായ വിഭാഗങ്ങളിലായി മിഠായി പെറുക്ക്, തവളച്ചാട്ടം, ഓട്ട മത്സരം, സൂചിയിൽ നൂൽ കോർക്കൽ, നാരങ്ങ സ്പൂൺ ഓട്ടം, ചാക്കിലോട്ടം, കുപ്പിയിൽ വെള്ളം നിറക്കൽ, കസേരകളി തുടങ്ങിയ വിവിധ മത്സരങ്ങൾ നടന്നു. ആവേശം നിറഞ്ഞ വടംവലി മത്സരവും ഉണ്ടായിരുന്നു. പുരുഷ വിഭാഗത്തിൽ അടുക്കം ടീം ഒന്നാം സ്ഥാനവും പെരിങ്ങളം ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ ഇഞ്ചപ്പാറ ടീം ഒന്നാമതും വെള്ളികുളം രണ്ടാമതും എത്തി. ആവേശം നിറഞ്ഞ വോളിബോൾ ടൂർണമെന്റിൽ പാമ്പനാർ ഒന്നാം സ്ഥാനവും വാഗമൺ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ക്രിക്കറ്റ് മത്സരത്തിൽ വെള്ളികുളം, തീക്കോയി ടീമുകൾ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഫുട്ബോൾ ടൂർണമെന്റിൽ തീക്കോയി ഒന്നാം സ്ഥാനവും വെള്ളികുളം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരങ്ങൾക്ക് ശേഷം ഓണപ്പായസം വിതരണം ചെയ്തു. മത്സര വിജയികൾക്ക് ഫാദർ സ്കറിയ വേഗത്താനം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആനന്ദ് ചാലിശ്ശേരിൽ, അലൻ കണിയാങ്കണ്ടത്തിൽ, അമൽ ബാബു, ജേസൺ വാഴയിൽ, ചാക്കോച്ചൻ, ബിനോയ്, ജെസ്സി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.